kottayam നഗരസഭയുടെ മുട്ടമ്പലത്തുള്ള വൈദ്യുതി ശ്മശാനത്തിന്റെ പുകക്കുഴൽ പൊട്ടിത്തകർന്നു. മൂന്ന് മാസത്തോളമായി കുഴൽ ദ്രവിച്ചിട്ട്. ഇതോടെ പുക നാലു വശങ്ങളിലേക്കും പടരുകയാണ്. ഉയരമുള്ള പുകക്കുഴലിൽ കൂടി പുക അന്തരീക്ഷത്തിൽ ലയിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ പുകക്കുഴൽ ദ്രവിച്ചതോടെ പുക നാലു വശങ്ങളിലേക്കും പടരുകയാണിപ്പോൾ. ദിവസവും ആറ് മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിക്കുന്നുണ്ട്. പുക പ്രദേശം മുഴുവൻ വ്യാപിക്കുന്നതോടെ നാട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങളും ലൂർദ് പള്ളിയും ലൂർദ് സ്കൂളും ഈ പ്രദേശത്തുണ്ട്. kottayam നഗരസഭയുടെ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമാണ് ശ്മശാനത്തിന്റെ അവസ്ഥയെന്ന് നഗരസഭ മുൻ കൗൺസിലർ ടി എൻ ഹരികുമാർ പറഞ്ഞു.
kottayam നഗരസഭയുടെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും മകുടോദാഹരണമാണ് ഈ വൈദ്യുത ശ്മശാനത്തോട് ഇപ്പോൾ കാണിക്കുന്ന അവഗണന. ഇത് ഏറ്റവും പ്രതിഷേധാർഹമാണ്. ഈ നഗരസഭയുടെ പത്തൊമ്പത് കളക്ടറേറ്റ് വാർഡിൽ നൂറുകണക്കിന് ദരിദ്ര കുടുംബങ്ങൾ അധിവസിക്കുന്ന അംബേദ്കർ കോളനി, അതുപോലെ തന്നെ പരിശുദ്ധമായുള്ള ലൂർദ് പള്ളി, ലൂർദ് സ്കൂൾ അടക്കം, ലൂർദ് സ്കൂൾ ആയിരക്കണക്കിന് കുട്ടികളുള്ളതാണ്. ഈ പ്രദേശത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ ഈ ക്രിമിറ്റോറിയത്തിലെ ക്രിമിറ്റോറിയത്തിൽ നിന്ന് വരുന്ന പുക, അത് ഈ പുകക്കുഴലുകൾ പൊട്ടി നാശോന്മുഖമായിട്ട് ഈ നാട് മുഴുവൻ അത് പരക്കുക. വളരെ വലിയ ആരോഗ്യ പ്രശ്നമാണ്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, മൂന്നാലഞ്ച് മാസക്കാലമായി ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
ക്രിമിറ്റോറിയത്തിന്റെ തറ തകർന്ന് മൃതദേഹം വെക്കുന്ന ഭാഗം ഇരുന്നു പോയിരിക്കുകയാണ്. ഗ്യാസ് ലീക്ക് ചെയ്യുന്ന ഭാഗം മണ്ണ് പൊത്തിവെച്ചിരിക്കുകയാണ്. ശ്മശാനത്തിന്റെ ദുരിതാവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. News bureau, Kottayam.